തരാട്ടാ.
ചോറിന് കുറച്ചൊന്ന് കൊള്ളുള്ളൂ.
കുഞ്ഞെ ഇവിടെ ഇട്ടേക്കണ്. കുഞ്ഞെ വേണമെന്ന് കഴിച്ച കണ്ട മോൻ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ കഴിക്കുള്ളൂ. ഭയങ്കര സ്നേഹം. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കുഞ്ഞിനെ കണ്ടില്ലായിരുന്നു. എവിടെ പോയേക്കായിരുന്നു കുഞ്ഞാ?
മോളിൽ കൊടുക്കണ്ടോ?
മോളിൽ പോയി കിടക്കോ?
സ്റ്റെപ്പുമ്പോ കിടക്കും, തണവല്ലേ.
അതെ.
ഇവിടെ ഉണ്ടാവും.
അതല്ലേ?
എങ്ങടും പോവില്ല.
പോസ്റ്റ് ഇട്ടായിരുന്നു, പക്ഷേ ഇതായില്ല. അയ്യോ.
ഇവിടെ വരുന്നവരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പെൺകുട്ടികളെ പെൺകൊച്ചായിരുന്നേ കൊണ്ടുപോകാൻ എനിക്കും കൊണ്ടുപോകാൻ പറ്റില്ല.
ആ ആ ആ മതിയായ മോനെ?
എൻ്റെ വീട്ടിൽ മൂന്നെണ്ണമുണ്ട്.
അതെ.
ഇനി നമുക്ക് നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്തോട്ട് പോവാം. ചോട്ടുമോൻ്റെ അടുത്തോട്ട് ഇപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് ഞാൻ പോകുന്നത്. എല്ലാ ദിവസവും പോയായിരുന്നു. ഇപ്പോൾ അവൻ്റെ കാര്യത്തിലുള്ള ആശങ്കകളെല്ലാം മാറി. ഇപ്പോൾ അവന് കൂടിൻ്റെ റൂഫ് ശരിയാക്കണം. അപ്പോൾ അതിനായിട്ട് എല്ലാവരും സഹായിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ്റെ ഓക്കെ ആയി. നമ്മൾ ഇത് ചെയ്തതിൻ്റെ ഒരു പൂർത്തീകരണം കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട് അവനെ കാണുമ്പോൾ.
ചോട്ടുമോൻ കൂട്ടിലായ. ആഹാ, സെറ്റപ്പായില്ല. ടൈലൊക്കെ ഇട്ടല്ലേ ചോട്ടുമോന്. തരാട്ടാ, തരാ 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 തരാ. മുകളിൽ ഷീറ്റ് ഇടുന്നല്ലേ? ഷീറ്റൊക്കെ ഇട്ട് തരാട്ടാ ചോട്ടുമോനെ, ഷീറ്റ് ഇട്ട് തരാം. അതല്ലേ? മിടുക്കനായല്ല, കൂട്ടിലൊക്കെ കിടന്നില്ലേ? ആ ആ മീനാണ് കേട്ടാ. ആ
നമ്മുടെ ചോട്ടുമോൻ മിടുക്കനായിട്ടിരിക്കുന്നു. കുറേ പേര് കമൻറ്റിലൂടെ അവൻ്റെ കാര്യം ചോദിക്കാറുണ്ട്. അവനവിടെ സേഫാണ്, ഹാപ്പിയാണ്. പിന്നെ കൂടിൻ്റെ കാര്യത്തിലാണ് നമുക്ക് ചെറിയൊരു ആശങ്ക. കാരണം റൂഫ് ഇതുവരെ ശരിയായിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഭംഗിയായി ചെയ്തു നിങ്ങളുടെ സഹായത്തോടു കൂടി. പ്രത്യേകിച്ചും ലത എന്നൊരു ചേച്ചിയും വേറെ പുറത്തുനിന്നൊരു ചേച്ചിയാണ് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. ഈ അവസരത്തിൽ അവരെ പ്രത്യേകം ഓർക്കുന്നു.
ടാറ്റ ടാറ്റ പൊയ്ക്കോ, ടാറ്റ ടാറ്റ പൊയ്ക്കോ. ഇവിടെ നിന്നോട്ടാ, പാവം. ഓടി വാ. നമുക്ക് അവിടെ വെച്ച് ഫുഡ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചാണ്. പതുക്കെ കഴിക്കും മക്കളെ, പതുക്കെ. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണ്, അത് കാരണം ധൃതി വെക്കും. നിനക്ക് ഞാൻ തന്നതല്ലേ, അത് കഴിക്കും. വലുതായല്ല മിടുക്കത്തികൾ. 4 പെണ്ണുങ്ങളാണല്ലേ. ജൂലി രണ്ടാമന് ഞാൻ തന്നതല്ലേ. ഇവള് ഭയങ്കര കുറുമ്പുകാരത്തിയാണ്. തന്നാലും പിന്നെയും പിന്നെയും ഓടി വരുമല്ലേ. അവർ കഴിക്കട്ടെ കേട്ടാ.
വെള്ളം ഒഴിച്ച് തരാനാട്ടാ, വെള്ളം ഒഴിച്ച് തരാട്ടാ. അടക്ക് മൂത്രം ഒഴിക്കണോ? അപ്പിടാനും മൂത്രം ഒഴിക്കാനൊക്കെ ഒഴിച്ചോട്ടാ. എന്നാ വെള്ളം കുടിച്ചോ പൊന്നുമണികളെ, വെള്ളം കുടിച്ചോട്ടാ. വണ്ടി വണ്ടി. അതെ, ഒരാളെന്തേ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കേട്ടാ, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് കേട്ടാ. ടാറ്റ. ഒരാളെന്തേ? എല്ലാം കൂടെ അവിടെ പോയി. ഇനി അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്. ഒറ്റയ്ക്ക് കിടക്കണേ. പൊയ്ക്കോ പൊയ്ക്കോ, എല്ലാവരും പൊയ്ക്കോ. എവിടെയായിരുന്നു നിങ്ങൾ? തരാട്ടാ,
നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഫുഡും വെള്ളവും എല്ലാം കൊടുത്ത് മൂത്രം ഒഴിപ്പിച്ച് അപ്പിടിച്ചതിന് ശേഷം നമ്മളങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. കാരണം അല്ലാതെ അവരവിടെ നിർത്താൻ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ്.
തരാ തരാ തരാ. കഴിക്ക് കേട്ടാ. എത്ര ദിവസമായി കണ്ടിട്ട്. ആരെങ്കിലും കണ്ടാലത്. ഞാൻ കഴിച്ചോട്ടാ കേശുവോ, നീ തല്ലുപിടിക്കാൻ പോവരുത്. കഴിച്ചതല്ലേ? വന്നപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിച്ചിരുന്നു. ഈ കേശു കഴിക്കട്ടെ കേട്ടാ. പോവാണ് അവള്. കേശുവോ, എത്ര ദിവസം മരുന്നും കൊണ്ട് നടന്ന്? കൂട്ടുകാർ, ഇന്നാണ് നമ്മുടെ കേശുവിനെ കണ്ടു കിട്ടിയത്. മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അവന്, പാവം. അതല്ലേ, രണ്ടുപേരുണ്ടോ? അതെ, തീറ്റ എടുത്തോണ്ട് വരാം.
അവരെ അമ്മയും മോനും ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇന്നും ഞാൻ കണ്ടില്ല. എന്നാലും അവരുടെ ഭക്ഷണം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കി ഞാൻ.